മച്ചന്മാരെ, മീനുകൾ ശരിക്കും അടി ആക്ടിവിറ്റി തരുന്ന സമയത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തകർപ്പൻ മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലോട്ടാണ് രമേശനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശംസു ചേട്ടനാണെങ്കിൽ അല്പം കൂടി ചെറിയ ഫ്ലോട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ടിൻ്റെ വലിപ്പത്തിലല്ല കാര്യം, മീൻ കൊത്തുന്നത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. ചില സമയത്ത് മീനുകൾ ചിലപ്പോൾ ഫ്ലോട്ടൊന്നും അടിച്ച് താത്തിയെന്ന് വരില്ല. പതിയെ ചിനുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുത്താലും ചിലപ്പോൾ മീൻ വീണ് കിട്ടും. അപ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ മീൻ വന്ന് നമ്മുടെ ബെയ്റ്റിനെ കൊത്തുന്നത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ശംസു ചേട്ടൻ വെയിറ്റിങ്ങിലാണ് അടുത്ത മീൻ കയറാനായിട്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ അശ്വിനും ബെയ്റ്റ് ഇറക്കി വെയിറ്റിങ്ങിലാണ്. എല്ലാവരും തെളിച്ചെമ്മീനാണ് ഇവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിച്ചെമ്മീനിൽ നല്ല പണി നടക്കുന്ന ഒരു ഏരിയ ആണിത്. ചിമിട്ട മീനുകൾ വരെ ഇവിടെ തെളിച്ചെമ്മീനിൽ കയറി പിടിക്കാറുണ്ട്. ജീവനുള്ള ചെമ്മീനിലും ഇതുപോലെ തന്നെ തെളിച്ചെമ്മീനിലും ഒരുപോലെ തന്നെ മീൻ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് കെയർഫുള്ളായിട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരൻ നിൽക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കണ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഫ്ലോട്ട് അടിച്ച് താത്തുനിന്ന് നോക്കിയിട്ട് ഹുക്കപ്പ് കൊടുക്കുക. ആ അടി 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 ശംശേൻ്റെ മീൻ ഫ്ലോട്ടിൻ്റെ അടുത്ത് ഫ്ലോട്ട് അനങ്ങുന്നുണ്ട്, ഫ്ലോട്ട് അനങ്ങുന്നുണ്ട്. ഉറപ്പായിട്ടും ഏതോ ഒരു മീൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട് ബെയ്റ്റിനെ. എന്ത് മീനാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഏരി, ചെമ്പല്ലി, ഹമൂറ് പോലുള്ള മീനുകൾ നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ വരാം. പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ നല്ല കിടുക്കാച്ചി മീനുകൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സെറ്റായിട്ടാണ് ശംശേട്ടൻ ചേട്ടൻ നിൽക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കുമ്പോൾ നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ ഇവിടെ കൊടുക്കണം. ലൈറ്റ് ഹുക്കപ്പ് കൊടുത്തിട്ട് കാര്യമില്ല. എന്നിട്ട് വലിയ മീനാണെങ്കിൽ പതിയെ സാവധാനം അവനെ അടിച്ച് കര കയറ്റണം. ഇടനാക്ക് മീൻ്റെ വായി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ സീനില്ല, നമുക്ക് ഈസിയായിട്ട് തന്നെ അമ്മമാരെ കയറ്റാനായിട്ട് കഴിയും. അടിച്ചു അടിച്ചു ഓ ഓ മിസ്സായി മിസ്സായി മിസ്സായി. ഓ ഒരു നല്ല മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടിയിരുന്നു, പക്ഷേ മിസ്സായിരിക്കുകയാണ്. ഉറപ്പായിട്ടും അവൻ ഇനിയും വരും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ നച്ചിര അടിച്ച് കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ് ഈ നച്ചിരകൾ. അക്വേറിയത്തിലിട്ട് പോലും നമുക്ക് ഇവർ വളർത്താനായിട്ട് പറ്റും. പക്ഷേ ഇവരുടെ മുള്ളു കൊണ്ടിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. മച്ചന്മാരെ, അടി ആക്ടിവിറ്റിയും ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായിട്ട് ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഓ കൊത്തി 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 ഓ ശംസിച്ചേട്ട ബെയ്റ്റ് വെള്ളത്തിലേക്ക് ചെന്ന് വീണുള്ളൂ. അപ്പോൾ തന്നെ മീനുകൾ പറന്നാണ് വരുന്നത് എടുക്കാനായിട്ട്. ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകൾ ഈ മടയിലിരിക്കുന്നുണ്ട്. ചെമ്മീനം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ ശരിക്കും സ്പ്രെഡാവും. ആ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടയിലിരിക്കുന്ന മീനുകൾ പോലും വെറുതെ ഇരിക്കത്തില്ല. അവന്മാർ ഉറപ്പായിട്ടും മടയിൽ നിന്ന് വെളിയിൽ വന്നിട്ട് നമ്മുടെ ബെയ്റ്റ് എടുക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങനെ ആ ബെയ്റ്റ് എടുത്തിട്ട് അവന്മാർ ഓടുന്നത് നേരെ ആ മടയിലേക്ക് തന്നെയായിരിക്കും. ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലെയൊക്കെ ഉള്ള മീനുകളാണ് പിടിക്കുന്നതെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അവന്മാരെ അടിച്ചു പൊക്കിയില്ലെങ്കിൽ നമുക്ക് അവന്മാരെ കിട്ടത്തില്ല. മടയിൽ നമ്മുടെ ബെയ്റ്റുമായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അവന്മാർ മടയിൽ നിന്ന് ഇറങ്ങി വരത്തില്ല. അതുകൊണ്ട് അത്തരം മീനുകൾ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ അവന്മാരെ അടിച്ചു പൊക്കി വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ചെറിയ ചെമ്പല്ലി കുട്ടികളൊക്കെ ഇതിലൂടെ തന്നെ ഓടി നടക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ അടിയിലെ കല്ലുകളുടെ അടിയിലൊക്കെ മുട്ടൻ ചെമ്പല്ലികൾ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നുണ്ട്. നമ്മുടെ ബെയ്റ്റ് വലിയ ചെമ്പല്ലിയുടെ കണ്ണിലൊക്കെയാണ് പെടുന്നതെങ്കിൽ ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ അടി പൊട്ടുവിടുന്നത്. അപ്പോൾ ശംസൻ ചേട്ടൻ അടുത്തവനെ പൊക്കാനായിട്ട് തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു വമ്പൻ മീൻ നമ്മുടെ ശംസൻ ചേട്ടൻ ചൂണ്ടയിൽ ഇവിടുന്ന് കുടുങ്ങാം.
മച്ചാന്മാരെ, നമ്മുടെ ചൂണ്ടക്കാർ മാരക വേട്ടൻ. ആ അടിച്ചു അടിച്ചു. ഓ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയുമില്ല. നല്ല നല്ലൊരു ഹമൂറാണ് കുടുങ്ങിയിരിക്കുന്നത്. ഓ ഹമൂറല്ല, ഹമൂറല്ല. ഓ ഓ പൊക്കി പൊക്കി പൊക്കി. ഹമൂറല്ല. ഓ ഹമൂറാന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഹമൂറല്ല അടിച്ചിരിക്കുന്നത്. അവൻ സ്റ്റിക്ക് അടിച്ച്. ഓ ഇത് ഇത് മോത കല്ലൂമൻ കല്ലേട്ടാന്നൊക്കെ പറയും വിളിക്കുന്ന ഒരു മീനാണ്. നമ്മുടെ ഹമൂറിൻ്റെയൊക്കെ അതേ ഷേപ്പ് തന്നെയാണ് ഇവനുള്ളത്. ഓ അവനെ അടിച്ചു നോക്കി. നമ്മുടെ നമ്മുടെ ശംസും ചേട്ടനെ കരയിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഓ നല്ല ഓ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാവും. ഒരു ഭീകര രൂപിയാണ് ഇവൻ. അതുകൊണ്ട് തന്നെ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ആരും അങ്ങനെ കഴിക്കാനായിട്ട് എടുക്കാറില്ല, റിലീസ് ചെയ്യാറാണ് പതിവ്.